ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ നാട്ടിലത്തെ ടീമായി പ്രാക്ടീസ് ചെയ്യണേ. അപ്പോൾ നമുക്ക് കളി കണ്ടാലോ? സെറ്റല്ലേ?
അയ്യോ,
ചെറുക്കൻ്റെ നല്ലൊരു ക്ലിയറൻസ്.
വന്നിട്ട് പൊട്ടിച്ചണം. റഷീദ് മാറുമ്പോ വന്ന് പൊട്ടിച്ചണം. മാറാനല്ല സൈത്ത് വന്നാൽ ചെയ്തോ. അങ്ങനെ ചീയ കരിമറ്റത്തെ ഇതെങ്ങനെ വലിയ ആൾക്കാർ ജയിച്ചിട്ട് വെച്ചോ?
ഇത് ഇതിറ്റള് പ്രായം അങ്ങനെ ഇതിറ്റളെ കണ്ടാലാ മനസ്സിലാവുന്നു.
അയ്യോ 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 അയ്യോ, ഇല്ല.
ഇല്ല കിട്ടടാ, ആർക്കാർക്കെ കൊടുക്ക കൊടുക്കടാ.
എന്നാ രാജി രാജി
അയ്യോ, ഓ നല്ല ഇഷ്ടപ്പെട്ടു കളി.
ഇനി ചോദിക്കടാ. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ആ അടി വാങ്ങാനായിട്ട് നിന്നിട്ടല്ലേ
അനിയാ കൊടുക്കുന്ന് പറയേ കേക്കണേ.
രാജി രാജിടാ,
രാജ. അങ്ങോട്ട് പോരാ, നീട്ടി പോരാ, നീട്ടി പോരാ.
വലിച്ചോ വലിച്ചോ, ഇവനെ വലി ഇവനെ വലിച്ചോ.
പന്ത് വലിച്ചോക്കാം, മുന്നിൽ കിട്ടാ. അയ്യോ,
ആ ഗുഡ് കേറ്.
എന്താ സീനാൻ തന്നെ അടിച്ചോളുന്നില്ലേ?
ആ ഓന്റെ കാൽമല്ല പന്തല്ലോ, ഓൻ സൈസ് ആക്കിയ പന്ത. പിന്നെ എന്താ ഇനി അത്
ഓൻ അത്രയും ഷുവറായിട്ടാണ് റഷീദിന് കൊടുക്കണത്. പിന്നെ എന്താ കിട്ടണ ഗോൾ അടിച്ചാ?
ഇതൊക്കെ കാരണം കിട്ടിയ പന്ത് ചാൻസ് ഗോൾ അടിച്ചാണ്ട്
കളിച്ചോ, ഇനി അടിച്ചാ.
അത് വെക്കേണ്ട ഒരു ആവശ്യമില്ല, അത്രയും വലിയ മോശമാണ്.
അല്ല, അത് ആവശ്യമല്ല. ഓനക്ക് അടിച്ചേനു. സിനാന് പാസ് കൊടുത്തതെന്ന് പറയാം, ഓൻ അടിച്ചെന്റെ ബോളാണ്.
ഓൻ ഷുവറാക്കിയാണ് ഓനെ കൊണ്ട്.
പക്ഷെ റഷീന ഓനിലേറെ ഷുവറാണ്.
അത് ശരിയാണ്.
റഷീൻ ഓനിലേറെ ഷുവറാണ്.
ആ
ഓനക്കൊരു പോസിബിലിറ്റി കീപ്പർ മേത്തേക്ക് തട്ടുന്നില്ല ചാൻസ് ഓനക്കുണ്ട്. ഓൻ അതിനാണ് ആ ബോള് പാസ് കൊടുത്തത്. വാ അയ്യോ
രാജി പോടും.
അയ്യോ, തലേ കൂടി കളിച്ചു.
കൊടുക്ക, അതന്നെ അതന്നെ. ഉഷാറാക്ക് ഉഷാറാക്ക്.
എന്നാ വാ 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 വാ.
എടുക്ക എടുക്ക എടുക്കടാ എടുക്കടാ.
ബോൾ വെച്ചാ മതി, ബോൾ വെച്ചാ മതി, ബോൾ വെച്ചാ മതി, ബോൾ വെച്ചാ മതി.
പോട്ടെ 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 പോട്ടെ.
ഏയ്,
ഏയ്
ഇതൊന്നും ഇവിടുന്ന് എവിടേക്കും പോകാൻ പറ്റാത്ത ആൾക്കാരാണ്. ഒരു കുഴപ്പമില്ല.
കളിച്ചടാ കളിച്ചടാ, അടിച്ചാ സുഖമായിട്ട് അടിച്ചാ.
നിക്കേ സൈത്ത സൈത്തന് വന്നോക്കാ. അതെ കാണാ, അടില്ലോന് കൊടുത്താ മതി, എല്ലാരും കൊടുക്കണ പോലെ.
സിന എടുക്കടാ, സിന എടുക്ക.
ഓ
ഛേ, ആ പിന്നെ സിനാ ഇട്ട് പോരാ.
ആ ഗുഡ് ഗുഡ്.
ഫ്രണ്ട്
എന്തിനു പേടിച്ചേ?
ആ
ആ ഊ എന്ത് എന്ത് നനീന.
അങ്ങനത്തെ കൊറേ
ഓന്റെ സെമിന കളിച്ചു നോക്കാ.
ചെപ്പോ
അതൊക്കെ വേഗം പാസ്സായി ആക്കി വേഗം ആക്കാമേ.
ഉം സെമിന കളിച്ചു നോക്കാ. ആ നായി കാത്തിയുണ്ടോ? ഇനി അവനെ ചെറുക്കനെ കുത്തണ്ടി വരും എനിക്ക്.
ആ
ഇതിലെ കാറ്റ് കൊടുക്കടാ.
തട്ടേ ഫീലിങ് മുന്നിലേക്ക് വരൂല. റഷീദ റഷീദ വേണം ഇട്ടെടുത്തോ.
എടാ റഷീദ് റഷീദ് പോണം.
സാ
അവിടുത്തെ എത്തും കൂടിയില്ല സമയത്ത് എന്തിനാ
എന്താ പറഞ്ഞു കൊടുക്കണ്ടേ? പന്ത് എത്തുകയോ ചെയ്യാ, വേറെ കാര്യം.
എടുക്ക എടുക്ക എടുക്ക. സാരല്ല പോട്ടെ. എടുക്കടാ എടുക്കടാ എടുക്കടാ. എടാ എന്താടാ കാട്ടിയത്?
സാറേ പിന്നെ കളി ഏ
ആവശ്യം നല്ല ഏൽക്ക് കളിച്ച ടീമല്ലേ.
ഇപ്പം ഷംനാദ് കയറണതാണ് എന്റെ ശ്വാസം മുട്ടും. എടാ പന്ത് തട്ടിയാലെ ഗോളൊക്കെ സൈത്തെ. പുടിച്ചാ വന്ന് പുടിച്ചാ മാനെ. റാസി വില്ലനാണ്, വില്ലൻ റാസിൽ അറിയപ്പോ
എടുക്ക എടുക്ക എടുക്ക.
മാനെ നോക്കിയേ കളിപ്പിച്ചേ. ആ പക്ഷെ പോടാ.
പന്തിനെടുക്കാൻ പറ്റുന്നത്.
ഓ ഇത് നല്ല പന്ത് കൊടുക്ക, നല്ല പന്ത് കൊടുക്ക, കളിച്ചു പോയിക്കോ.
സൈത്ത ഉരുട്ട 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 സിനാണ് നിന്നെടുക്ക. അയ്യോ
അച്ഛ അടിച്ചടാ.
ഏത് ഓനൊക്കെ എന്ത് തോട്ടാ നോക്കിയേ.
കേറ്റടാ
പോടാ പോടാ പോടാ.
പക്ഷി കേറടാ.
ഓൻ ഓനിക്ക് വലിച്ചാ തന്നെ ആയിക്കൂല എനിക്ക്.
ആടാ
എവിടേക്ക് എങ്ങനെയാ പന്തൊക്കെ ഇട്ട?
ഒന്നാണ് വലിച്ചു നോക്കിയല്ലോ എന്താ എന്നാലിപ്പോ കിട്ടിയാലോ നമ്മളെ കളി.
എടാ ആ പന്തിന്റെ ഉള്ളിലൊന്ന് പറഞ്ഞു.
അതിന്
ആ
നന്നാടി.
അടിക്കടാ അടിക്കടാ അടിക്കടാ.
ഗോളടിച്ചാ നിങ്ങൾക്കൊക്കെ വലിയ ലാഭമാണ്.
ഇങ്ങോട്ട് കൊണ്ട് ഇങ്ങോട്ട് കൊടുക്ക് ഇങ്ങോട്ട് കൊടുക്ക്.
അത് പോയി.
എന്നെ പോയടാ.
സൈത്ത സൈത്ത ഫാസ്റ്റായി കൊടുക്കുക. സിനാന്റെ കാലിന് കൊടുക്കുക, സിനാന്റെ കാലിന് കൊടുക്കുക.
സീന സീന സീന
കൊടുക്കടാ സൈത്ത് സൈത്ത്.
കൊടുത്തോ എറിഞ്ഞോ.
വേണ്ട വേണ്ട റസി. ആ ഗുഡ്.
തട്ടി തന്നെ കൊടുത്തല്ലെങ്കിൽ
ഇതെന്താ
മോലൊക്കെ വിളിച്ചോക്കെ.
ഇല്ല, നീ സ്പേസില്ല.
ഇല്ല ഉഗ്ഗടാ.
ഇല്ല, പുറത്ത് കാട്ടണ്ട, പുറത്ത് കാട്ടണ്ട.
ആധിപത്യം ഉണ്ടാക്കിയിരിക്കണേ അതില്ലേ കഴിഞ്ഞേ. ആധിപത്യം ഉണ്ടെങ്കിൽ ഓൽക്ക് ടെൻഷൻ ഉണ്ടാവും, കൂട്ടണ്ടേ കൂട്ടണ്ടേ.
ഉം.
നമുക്കിപ്പോ ടെൻഷൻ.
രാജി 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 രാജി.
ആ റാസി നിങ്ങളോട് ആ സൈഡിൽ വരുമ്പോ
ഭയങ്കര സ്ലോ ആണല്ലോ. കൊടുക്കാൻ നാന്തു നാന്തു നാൻ
ഉം.
സൈത്ത ജസ്റ്റിലെ ഒന്നും മണ്ടിക്കോ.
ആ.
അങ്ങനെ.
മത്സരത്തിന്റെ മുഴുവൻ സമയം പിന്നിടുമ്പോൾ.